അന്യഗ്രഹ ജീവികളെ പറ്റി പല വാർത്തകളും പുറത്തു വരാറുണ്ട്. ഇവയെല്ലാം തന്നെ വളരെ വിചിത്രമായ ഒന്നാണ്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ശാസ്ത്രലോകത്ത് പല സിദ്ധാന്തങ്ങളും സങ്കല്പങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഡൈസൺ ഗോളങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്നുമുള്ള ഊർജ്ജം വലിച്ചെടുക്കുന്നതിന് അന്യഗ്രഹ ജീവികൾ നിർമ്മിക്കുന്ന കൃത്രിമ ഘടനകളാണ് ഡൈസൺ ഗോളങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഭൗതികശാസ്ത്രജ്ഞനായ ഫ്രീമാൻ ഡൈസനാണ് സാങ്കല്പികമായ ഈ ഘടന മുന്നോട്ട് വച്ചത്. നക്ഷത്രങ്ങൾക്ക് ചുറ്റുമായി അവയെ പൊതിഞ്ഞതുപോലെ പടുത്തുയർത്തിയ വമ്പൻ നിർമ്മിതിയാണ് ഡൈസൺ ഗോളങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്നുമുള്ള പ്രകാശോർജ്ജം പരമാവധി വലിച്ചെടുക്കുന്നതിനായുള്ള അന്യഗ്രഹ ജീവികളുടെ സംവിധാനമായിരിക്കണം ഇവ. ഡൈസണിന്റെ സിദ്ധാന്തമനുസരിച്ച് ഈ വലിയ തോട് പോലുള്ള ഘടന രൂപീകരിക്കുന്നതിനായി അന്യഗ്രഹ ജീവികൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ആ നക്ഷത്രത്തിന്റെ ഗ്രഹങ്ങളിൽ നിന്നും അടർന്നു പോയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയായിരിക്കും. ഡൈസൺ ഗോളങ്ങളിലൂടെ അന്യഗ്രഹ ജീവി സമൂഹങ്ങൾക്ക് ഭൂമിയിൽ നമുക്ക് സൂര്യനിൽ നിന്നും ലഭിക്കുന്ന സൗരോർജ്ജത്തെക്കാൾ ദശലക്ഷക്കണക്കിന് മടങ്ങ് ഊർജ്ജം സംഭരിക്കാൻ കഴിയും. കൂടാതെ ഈ ഗോളങ്ങൾ അവയ്ക്ക് മികച്ച വാസസ്ഥലവുമാകും. പക്ഷേ ഗോളങ്ങളിൽ നക്ഷത്രത്തിൽ നിന്നുള്ള റേഡിയേഷൻ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. അതിനാൽ തന്നെ അത് പുറത്തേക്ക് വലിയ തോതിൽ ചൂട് പുറത്തുവിടും. ഭൂമിയിലുള്ളവരെ സംബന്ധിച്ച് ഡൈസൺ ഗോളങ്ങൾ കാഴ്ചയിൽ നക്ഷത്രങ്ങളെപ്പോലെ തന്നെയായിരിക്കും. എന്നാൽ സാധാരണ നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ ഇൻഫ്രാറെഡ് വികിരണം ഇവയ്ക്കുണ്ടാകും. ഡൈസൺ ഗോളങ്ങൾ ആകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾക്കായുള്ള തിരച്ചിൽ ജ്യോതിശാസ്ത്രജ്ഞ ലോകത്ത് നടത്തുന്നുണ്ട്. അസാധാരണ നക്ഷത്ര ഘടനകളിലാണ് ശാസ്ത്രജ്ഞർ ഡൈസൺ ഗോള സാധ്യത തേടുന്നത്. ഈ വർഷം ആദ്യം Wide Field Infrared Survey Explorer, Gaia Sky സർവേകളിൽ നിന്നുമായി അഞ്ച് ദശലക്ഷത്തോളം നക്ഷത്രങ്ങളിൽ ജ്യോതിശാസ്ത്രജ്ഞർ ഡൈസൺ ഗോള സാധ്യത തിരഞ്ഞു. അധികമായി ഇൻഫ്രാറെഡ് വികിരണമുള്ള നക്ഷത്രങ്ങളെ കണ്ടെത്താനായിരുന്നു ശ്രമം. കാരണം ഇത് ഡൈസൺ ഗോളത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അടുത്ത കാലത്ത് നടന്ന ഗവേഷണത്തിൽ ഭൂമിയിൽ നിന്നും ആയിരം പ്രകാശവർഷങ്ങൾ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഏഴ് നക്ഷത്രങ്ങൾ ഡൈസൺ ഗോളമായിരിക്കാൻ സാധ്യതയുള്ളതായി ഗവേഷകർ കണ്ടെത്തിയിരുന്നു. അസാധാരണമായ അളവിൽ ഇൻഫ്രാറെഡ് വികിരണം ഇവയിൽ നിന്നും ഉണ്ടാകുന്നു എന്നതായിരുന്നു ഇവ ഡൈസൺ ഗോളങ്ങളാകാനുള്ള സാധ്യത ഗവേഷകർ കണ്ടെത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം പ്രിപ്പിറ്റ് സർവറായ മൃദുശൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം ആ ഏഴ് നക്ഷത്രങ്ങൾ ഡൈസൺ ഗോളങ്ങളായിരിക്കില്ല എന്നാണ് കണ്ടെത്തിയത്. ഈ നക്ഷത്രങ്ങളെ വിശദമായി പഠിച്ചതിനു ശേഷം അവയിലെ മൂന്നെണ്ണം ഹോട്ട് ഡസ്റ്റ് ഒബ്സ്ക്യൂട്ട് ഗാലക്സി അഥവാ ഹോട്ട് ഡോഗിനോട് ഉപമിച്ചു. ഹോട്ട് ഡോഗുകൾക്ക് ചുറ്റും വളരെ വലിയ ധൂമപടലം ഉണ്ടാകും. ചൂടുള്ള ഈ ധൂമപടലം ഇൻഫ്രാറെഡ് വികിരണം നടത്തുന്നതിൽ മുമ്പിലാണ്. അതിനാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളിലെയും അമിത ഇൻഫ്രാറെഡ് റേഡിയേഷൻ നക്ഷത്രത്തിൽ നിന്നുള്ളത് അല്ലെന്നും ഹോട്ട് ഡോഗിന് ചുറ്റുമായുള്ള ധൂമപടലത്തിന്റെ ഫലമായുള്ളതാണെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. ഏഴ് നക്ഷത്രങ്ങളിലെ ബാക്കിയുള്ള നാല് നക്ഷത്രങ്ങളും ഇതുപോലെ തന്നെയായിരിക്കാം എന്നും ഗവേഷകർ പറയുന്നു. കാരണം ഇവയുടെയെല്ലാം തരംഗദൈർഘ്യം സമാനമാണ്. അതിനാൽ ഇവ ഹോട്ട് ഡോഗുകളുടെ പ്രഭാവത്തിൽ വികിരണം പുറത്തുവിടാത്തതാണ് സാധ്യത. എന്നാൽ ഈ നാല് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ നിരീക്ഷണങ്ങളോ ഇല്ലാത്തതിനാൽ അതേക്കുറിച്ച് കൂടുതലായി ഒന്നും പറയാൻ സാധിക്കില്ല. അതേസമയം പുതിയ പഠനഫലം ബഹിരാകാശത്തെ അന്യഗ്രഹ ജീവി സങ്കേതങ്ങൾക്കുള്ള സാധ്യതയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നില്ല. വിചിത്രമായ കാരണങ്ങളാൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട്. അത്തരത്തിലൊന്നാണ് ഇംഗ്ലണ്ടിലെ സ്റ്റോൺഹെഞ്ച് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ആയിരക്കണക്കിന് വർഷം മുന്നേ കൂറ്റൻ കല്ലുകൾ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച് നിർമ്മിച്ച ഒരു സൃഷ്ടിയാണിത്. നൂതന സാങ്കേതിക വിദ്യകളൊന്നും വികസിപ്പിച്ചിട്ടില്ലാത്ത അക്കാലത്ത് ഭാരമേറിയ കല്ലുകൾ ഉപയോഗിച്ച് ഇവ എങ്ങനെ നിർമ്മിച്ചു എന്നത് ഒരു നിഗൂഢ രഹസ്യമാണ്. ഇംഗ്ലണ്ടിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ സ്ഥലം. സ്റ്റോൺഹെഞ്ചിലെ അത്ഭുതകരമായ കല്ലുകൾ കാണാൻ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ വരുന്നു. News desk Keralakaumudi.